കൂത്തുപറമ്പ് സംസ്കൃതി ചാരിറ്റബിൾ ട്രസ്റ്റ്, ജനമൈത്രി പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. റോഡ് അപകടങ്ങളും ട്രാഫിക് നിയമങ്ങളും എന്ന വിഷയത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ റോഡുകൾ ഏറ്റവും മെച്ചപ്പെട്ടതായി വരുന്തോറും അപകടങ്ങളുടെ എണ്ണം പെരുകുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുകയാണ്. അപ്പൊ ആർക്കും ഇപ്പൊ സമയമില്ല. ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ പോരാ എന്നുള്ള രീതിയിൽ എന്റെ കാര്യം മാത്രം ഒന്ന് പെട്ടെന്ന് നടത്തേണ്ടതുണ്ട്, തീർക്കേണ്ടതുണ്ട്, മറ്റുള്ളവർ എന്തായാലും കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണ് വാഹനങ്ങളുടെ ഓട്ടം. ആ ഓട്ടത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് പലപ്പോഴും വലിയ വാഹനങ്ങളുടെ അധിക അമിതമായ വേഗത കൊണ്ട് ചിലപ്പോൾ ചെറുവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് അപകടം പറ്റുന്നു. തിരിച്ചും ചെറിയ വാഹനങ്ങളും ചിലപ്പോൾ അമിത സ്പീഡിൽ ഓടുകയാണ്. ഇപ്പോൾ വലിയ വാഹനങ്ങളോട് ചെന്ന് മുട്ടിയാൽ തീർച്ചയായും ആ ചെറിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുടെ കാര്യത്തിൽ പലപ്പോഴും വളരെ മാരകമായ പരിക്കുകൾ അല്ലെങ്കിൽ മരണം തന്നെ സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. അതാണ് ദിനം പ്രതി നമ്മളിപ്പോൾ പത്രങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ കെ ശ്രീനിവാസൻ അധ്യക്ഷനായി. Motor vehicle inspector M V Muhammad Riyas മുഖ്യപ്രഭാഷണം നടത്തി. കൂത്തുപറമ്പ് principal S I V T Akhil, Koothuparamba station P R O N P Rajesh, M Sajeendran, Dileep Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.